ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഏകാദശികളിൽ വെച്ച് ഏറ്റവും പരമപവിത്രമായ നിർജല ഏകാദശിയെക്കുറിച്ചാണ്. എന്നാണ് നിർജല ഏകാദശി, എപ്പോഴാണ് വ്രതമെടുക്കേണ്ടതെന്നൊക്കെ ഇപ്രാവശ്യം കുറച്ച് പേർക്ക് സംശയമുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാവുന്നതാണ്. ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് നിർജല ഏകാദശി എന്ന് പറയുന്നത്. വെള്ളം പോലും കുടിക്കാതെ നമ്മൾ നിർജലമായിട്ട് ഈ ഒരു ഏകാദശി എടുക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ഏകാദശി വളരെയധികം പവിത്രവും അതിൽ തന്നെ വളരെയധികം കഠിനവും ആണെന്ന് പറയുന്നതിൻ്റെ കാരണം. 24 ഏകാദശികൾ ഒരു വർഷമുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഈ എല്ലാ ഏകാദശികളും, അതായത് ഈ വരുന്ന എല്ലാ ഏകാദശികളും എടുക്കാൻ സാധിക്കാത്തവർക്ക് ഈ ഒരേ ഒരു നിർജല ഏകാദശി മാത്രം എടുത്താൽ മതിയാവും. ബാക്കി എല്ലാ ഏകാദശികളും എടുത്ത പുണ്യം ലഭിക്കുകയും ചെയ്യും. അത്രമാത്രം പവിത്രമാണ് ഈ ഒരു ഏകാദശി. നിർജല ഏകാദശി, പാണ്ഡവ ഏകാദശി, ഭീമ ഏകാദശി, അങ്ങനെ പല പേരുകളിലാണ് ഈ ഒരു ഏകാദശി അറിയപ്പെടുന്നത്. ഈ വർഷത്തെ നിർജല ഏകാദശി വരുന്നത് 2025 ജൂൺ 7 ശനിയാഴ്ചയാണ്. 6-ാം തീയതി ആണോ എന്ന് കുറച്ച് പേർക്കൊക്കെ സംശയമുണ്ടായിരിക്കും. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 ജൂൺ 6 വെള്ളിയാഴ്ച അതിരാവിലെ 2:15 അവസാനിക്കുന്നത് ജൂൺ 7 ശനിയാഴ്ച രാവിലെ 4:47 കൂടിയിട്ടുമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വെള്ളിയാഴ്ച ദിവസം മുഴുവൻ നമുക്ക് ഏകാദശി തിഥിയുണ്ട്. പക്ഷേ ഈ ഒരു വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ച് ഇസ്കോണിലൊക്കെ എടുക്കുന്നത് ജൂൺ 7 ശനിയാഴ്ചയാണ്. കാരണം ഏകാദശിയും മഹാദ്വാദശിയും കൂടുന്ന ആ ഒരു ദിവസം എടുക്കുന്നതാണ് വളരെയധികം പവിത്രമായിട്ടുള്ളൊരു കാര്യം. ഇനിയിപ്പം നിങ്ങൾക്ക് 6-ാം തീയതി വെള്ളിയാഴ്ച എടുക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം, അതിൽ തെറ്റുകളൊന്നുമില്ല. വെള്ളിയാഴ്ച എടുത്ത് ശനിയാഴ്ച സാധാരണ പോലെ നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ 6ഉം 7ഉം, അതായത് വെള്ളിയും ശനിയും നിങ്ങൾക്ക് ഏകാദശി എടുത്തിട്ട് ഞായറാഴ്ച രാവിലെ 8-ാം തീയതി പാരണ വീടാവുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ 7-ാം തീയതി എടുത്ത് 8-ാം തീയതി പാരണ വീടാം. അപ്പം എങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മൾ ശനിയാഴ്ച ഏകാദശി വ്രതം എടുക്കുന്നതാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളൊരു കാര്യം. അപ്പം ഏകാദശി എടുക്കേണ്ട ആ ഒരു സമയം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായല്ലോ. ഇനി ഈ ഒരു ഏകാദശി ഇത്രമാത്രം പവിത്രമാവാനുള്ള കാരണം എന്താണ്? നമുക്കതിൻ്റെ ഐതിഹ്യ കഥയും കൂടെ ഒന്ന് നോക്കാം. പഞ്ചപാണ്ഡവരിൽ ഭീമനൊഴികെ ബാക്കിയുള്ള 4 പേരും എല്ലാ ഏകാദശിയും മുടങ്ങാതെ എടുക്കുമായിരുന്നു. ഉപവാസമാണ് ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം എന്നതുകൊണ്ട് തന്നെ ഭീമൻ ഒരിക്കലും ഏകാദശി വ്രതം എടുക്കുവാൻ സാധിച്ചിട്ടില്ല. കാരണം ഭീമന് വിശപ്പ് സഹിക്കാൻ സാധിക്കുകയില്ലായിരുന്നു.
ഒരിക്കൽ ഏകാദശി മാഹാത്മ്യം പിതാവായ വ്യാസൻ യുധിഷ്ഠിരനോട് പറയുന്ന കേട്ടു. സാധാരണ മനുഷ്യർക്ക് ധർമ്മങ്ങളും വേദങ്ങളും ഒന്നും അനുഷ്ഠിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഒരല്പം ക്ലേശം സഹിച്ചുകൊണ്ട് ഈ ഒരു നിർജല ഏകാദശി വ്രതമെടുത്താൽ അത് വളരെയധികം ശ്രേഷ്ഠമായിരിക്കുമെന്ന്. ഇത് കേട്ടപ്പം ഭീമനും ഏകാദശി വ്രതം എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ടാകുകയും പിതാമഹനോട് പോയി ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ചോദിച്ചതിൻ്റെ ഫലമായിട്ട് പിതാമഹൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഭീമൻ ഈ ഒരു ഏകാദശി നോറ്റു. അങ്ങനെയാണ് ഈ ഒരു ഏകാദശിക്ക് ഭീമ ഏകാദശി എന്ന പേരും കൂടിയിട്ട് വന്നത്. ഇത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രമാത്രം പവിത്രമായിട്ടുള്ളതാണ് ഈ ഒരു നിർജല ഏകാദശി എന്നുള്ളത്. നിർജല ഏകാദശി നിർജലമായിട്ട് തന്നെ നമ്മൾ എടുക്കണം എന്നുള്ളത് പണ്ടുകാലത്തെ ഒരു നിയമമായിരുന്നു. ഇന്നും അങ്ങനെ എടുക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ ആരോഗ്യം നോക്കിയതിന് ശേഷം മാത്രം വേണം ഏതൊരു വ്രതവും എടുക്കാൻ. ഇന്നത്തെ കാലത്ത് ജലം പോലും കുടിക്കാതെ ഏകാദശി വ്രതം എടുക്കുക എന്ന് പറയുന്നത് അത്രമാത്രം സാധിക്കുന്ന ഒരു കാര്യമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജലം കുടിച്ചുകൊണ്ട്, ഒരുപാടല്ല, ആവശ്യത്തിനുള്ള ജലം കുടിച്ചുകൊണ്ട് ധാന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി, അതായത് അരി, ഗോതമ്പ്, ഓട്സ് പോലുള്ളവയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കി ഭൂമിക്കടിയിൽ വിളയുന്ന ഭക്ഷണങ്ങളും അതേപോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും ഒക്കെ കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാവുന്നതാണ്. ഇത് നിർജ്ജലമായിട്ട് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ജലം കുടിക്കാതെ എടുക്കും എന്നുള്ള വാശിയൊന്നും ആരും കാണിക്കരുത്. ഭഗവാൻ ഒരിക്കലും നമ്മളോട് പട്ടിണി കിടന്നും ജലം കുടിക്കാതെയും വ്രതം എടുക്കണമെന്ന് പറഞ്ഞിട്ടുമില്ല. പിന്നെ അങ്ങനെ സാധിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് ജലം കുടിക്കാതെ എനിക്കിതെടുക്കാൻ സാധിക്കും, ഞാൻ എല്ലാ വർഷവും എടുക്കുന്നതാണ് എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അതെടുക്കാവുന്നതാണ്. അതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എന്താണോ അത് അനുസരിച്ച് മാത്രം വ്രതങ്ങൾ എടുക്കുക. ഏകാദശി വ്രതം, അതായത് അതിൻ്റെ തലേ ദിവസം നമ്മൾ 3 ദിവസമായിട്ടാണ് ഏകാദശി വ്രതം എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ദശമി, ഏകാദശി, ദ്വാദശി. അപ്പം നിങ്ങൾ 6-ാം തീയതിയാണോ 7-ാം തീയതിയാണോ എടുക്കുന്നതെന്ന് ആദ്യം ഉറപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ തലേ ദിവസം ഒരിക്കൽ ഊണ്, അതായത് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി 2 നേരം ഫ്രൂട്ട്സോ ധാന്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. പിറ്റേ ദിവസം ഏകാദശിയുടെ അന്ന് സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കാൻ ഇപ്രാവശ്യം ശ്രദ്ധിക്കണം. കാരണം വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ളതാണ് ഈ പ്രാവശ്യത്തെ ഏകാദശി എന്ന് പറയുന്നത്. എന്നിട്ട് മാവിളക്കുണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാവിളക്കുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കണം. രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം മാവിളക്കുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും എല്ലാ ഏകാദശിക്കും ഞാൻ നിങ്ങളോട് പറയുന്നതാണ് ദാനധർമ്മം ചെയ്യണമെന്നുള്ളത്. അതുപോലെ തന്നെ ഗോശാല സന്ദർശിച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് എന്താണോ അത് പശുക്കൾക്ക് കൊടുക്കണമെന്നുള്ളതും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം ശ്രദ്ധിക്കണം. ഏകാദശി ദിവസം നമ്മൾ മറ്റ് എന്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നാമജപത്തിനാണ്. നിങ്ങളെക്കൊണ്ട് എത്ര മാത്രം പറ്റുമോ അത്രയും മാത്രം നാരായണ എന്നുള്ള മന്ത്രമോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം, വിഷ്ണു സഹസ്രനാമം, ഹരേ രാമ ഹരേ രാമ, നാരായണീയമൊക്കെ പാരായണം ചെയ്യുന്നവർക്കും നാരായണീയ പാരായണം ചെയ്യാവുന്നതാണ്. അതുപോലെ ഭഗവത്ഗീത, ഭാഗവതം, നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റും, നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് എന്തും നിങ്ങൾക്ക് ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടേയിരിക്കാവുന്നതാണ്. പിന്നെ വളരെ ഒച്ചത്തിൽ സൗണ്ടിലൊന്നും അന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലരുത്. കാരണം എന്ന് പറയുന്നത് നമ്മൾ സൗണ്ട് റേസ് ചെയ്ത് ചെയ്യുമ്പോൾ നമ്മുടെ എനർജി അവിടെ ലോ ആകും, നമുക്ക് വെള്ളം കുടിക്കാനായിട്ടൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് മനസ്സിൽ നമ്മൾ ഉരുവിട്ടാൽ മതി. നമ്മുടെ പ്രാർത്ഥന നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ഭഗവാനോട് ഈ ദിവസം അടുക്കാനായിട്ട് ശ്രമിക്കണം. ഏകാദശിയുടെ അന്ന് രാവിലെ തുളസീദേവിക്ക് ജലം സമർപ്പിച്ച് 3 തവണ തുളസിക്ക് പ്രദക്ഷിണം ചെയ്യണം. ജലം സമർപ്പിക്കുമ്പോൾ പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോത്മദനോദ്ഭൂതേ തുളസീത്വം നമാമ്യഹം എന്നുള്ള തുളസീദേവിയുടെ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസീദേവിക്ക് ജലം സമർപ്പിക്കാൻ. എന്നിട്ട് അന്നത്തെ ദിവസം വൈകിട്ട് തുളസിയുടെ ചുവട്ടിൽ ഒരു നെയ് ദീപവും കൂടി കൊളുത്തി വെക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഏകാദശിയുടെ അന്നും ദ്വാദശിയുടെ അന്നും തുളസിയില പറിക്കരുത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വ്യാഴാഴ്ച ദിവസം തന്നെ മറക്കാതെ, അതായത് നാളെ ആവശ്യത്തിനുള്ള തുളസിയിലകൾ നിങ്ങൾ ശേഖരിച്ചു വെക്കണം. നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി തുടച്ച് വൃത്തിയാക്കി അതിനൊരു പൊട്ടൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് തുളസി മാലയൊക്കെ ചാർത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾ അഭിഷേകം ചെയ്യാറുണ്ടെങ്കിൽ ഭഗവാന്റെ വിഗ്രഹത്തിന് അഭിഷേകം ചെയ്യാം. നിങ്ങൾക്ക് അഷ്ടോത്തരം ചൊല്ലി ഭഗവാൻ അർച്ചന ചെയ്യാം. എന്തൊക്കെയാണോ ഏകാദശികളിൽ സാധാരണയായി ചെയ്യുന്നത് അതൊക്കെ ചെയ്യണം. അതേപോലെ ദാനധർമ്മങ്ങൾ, നിർജ്ജല ഏകാദശിക്ക് നമ്മൾ ജലം ദാനം കൊടുക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജലദാനം അന്നത്തെ ദിവസം ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. അതല്ല ആർക്കെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ അതൊക്കെ ചെയ്യണം. ക്ഷേത്ര ദർശനം നടത്തി തൃക്കൈവെണ്ണ, നെയ് ദീപം, തുളസിമാല സമർപ്പണം, അങ്ങനെ എന്താണോ ക്ഷേത്രങ്ങളിൽ പ്രധാനമായിട്ടുള്ള വഴിപാടുകൾ അതിലേത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ഏകാദശിയുടെ ഏറ്റവും വളരെയധികം മാഹാത്മ്യം നിറഞ്ഞ സമയമെന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഇപ്രാവശ്യത്തെ ഹരിവാസര സമയം വരുന്നത് ജൂൺ 6 വെള്ളിയാഴ്ച രാത്രി 10:26 ആരംഭിച്ച് അവസാനിക്കുന്നത് ജൂൺ 7 ശനിയാഴ്ച ഉച്ചയ്ക്ക് 11:26 കൂടിയാണ്. ആ ഒരു സമയം മുഴുവൻ ഉറങ്ങാതെ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി ഇരിക്കുന്നവരാണ് കൂടുതലും. ഇപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കാതെ ജലം കുടിക്കാതെയൊക്കെ ഇരുന്ന് രാത്രി ഉറക്കവും കൂടി ഒഴിച്ചാൽ നമ്മുടെ ആരോഗ്യം വളരെയധികം മോശമാകും. അതുകൊണ്ട് പറ്റുന്നതും എല്ലാവരും വെളുപ്പിനെയൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി ഭഗവാന്റെ നാമങ്ങൾ ആ ഒരു 11:26 വരെ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മനസ്സിൽ ചൊല്ലിയാൽ മതിയല്ലോ. അന്നത്തെ ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ പറ്റുന്നത് പോലെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഈ ഏകാദശിക്ക് ഭഗവാന്റെ മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് 1008 തവണ നിങ്ങൾ ഓം നമോ നാരായണായ എന്നുള്ള അഷ്ടാക്ഷര മന്ത്രം നിങ്ങൾക്ക് എഴുതുകയോ ചൊല്ലുകയോ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് രണ്ട് ചെയ്താലും, ഇപ്പോൾ ചൊല്ലിയാലും എഴുതിയാലും നെയ്ദീപം കൊളുത്തി വെച്ച് ഭഗവാന്റെ മുൻപിൽ തന്നെ ഇരുന്ന് വേണം ഇത് ചെയ്യാൻ. ഈ ഒരു കാര്യം മാത്രം ഇപ്രാവശ്യത്തെ നിർജല ഏകാദശിക്ക് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾ എന്നാണോ ഏകാദശി വ്രതം എടുക്കുന്നത്, ഇപ്പോൾ 6-ാം തീയതി ആണെങ്കിലും 7-ാം തീയതി ആണെങ്കിലും ആ ഒരു ദിവസം അനുസരിച്ച് തന്നെ വേണം ഈ ഒരു കാര്യം ചെയ്യാനായിട്ടും കൂടി. നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഭഗവാൻ സാധിച്ചു തരും. ഭഗവാനോട് കൂടുതൽ അടുക്കാനും ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇനി ഏകാദശിയുടെ പാരണ വീടേണ്ടുന്ന സമയം, ഇപ്പം നിങ്ങൾ വെള്ളിയാഴ്ചയാണ് ഏകാദശി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച ഉച്ച സമയത്താണ്. ശനിയാഴ്ചയാണ് ഏകാദശി വ്രതം എടുക്കുന്നവർ ഞായറാഴ്ച 8-ാം തീയതി രാവിലെ 5:45-നും 6:45-നും ഇടയ്ക്കുള്ള സമയത്ത് വേണം പാരണ വീടാനായിട്ട്. അപ്പം ഈ കാര്യം കൂടി ഓർമ്മയിൽ വെക്കണം. പാരണ വീഴേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. തുളസി തീർത്ഥം കുടിച്ച് ക്ഷേത്രത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ വീട്ടിലോ തുളസി തീർത്ഥം സേവിച്ച് നിങ്ങൾക്ക് പാരണ വീടാവുന്നതാണ്. എല്ലാവരും അവനവൻ്റെ ആരോഗ്യം നോക്കി കഴിവതും ഈ ഒരു വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾക്ക് ഭക്ഷണമൊന്നും ഒഴിവാക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും നോൺ വെജ് മാത്രം ഒഴിവാക്കി ധാന്യങ്ങളും ഒഴിവാക്കി ഭഗവാന്റെ സ്മരണയോടുകൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയാകും. കാരണം അത്രമാത്രം പരമപുണ്യം നിറഞ്ഞതാണ് ഈയൊരു നിർജല ഏകാദശി എന്ന് പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.